ഈ കാസർഗോഡ് ജില്ലയിലെ കുനിയയിൽ വെച്ചാണല്ലോ സമ്മേളനം നടക്കുന്നത്. അതും പലപ്പോഴും നമ്മൾ ഇങ്ങനത്തെ ഒരു സമ്മേളനം നടത്താൻ വേണ്ടി കുറേ കാലമായി സ്ഥലം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് ആ കുനിയ എന്ന സ്ഥലം കണ്ടെത്തുകയും അത് തന്നെ ഇബ്രാഹിം ഹാജി എന്ന് പറഞ്ഞ ഒരു സമസ്തയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി ആ സ്ഥലവും അദ്ദേഹത്തിൻ്റെ എഞ്ചിനീയറിംഗ് കോളേജ് അടക്കമുള്ള അവിടെ എല്ലാ സൗകര്യങ്ങളും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ആ സ്ഥലം കിട്ടിയതുമായി ബന്ധപ്പെട്ട് അതുപോലെ ഇബ്രാഹിം ഹാജിയെക്കുറിച്ചൊക്കെ ഒന്ന് പങ്കുവെച്ചാൽ നന്നായിരുന്നു.
ഇബ്രാഹിം ഹാജി അദ്ദേഹം ഒരു വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന സാമ്പത്തികമായി കഴിവുള്ള ഒരു മനുഷ്യനാണ്. അതോടുകൂടെ ദീനിയായ ആവേശമുള്ള ദീനിയായ നല്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ അഖീദയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം. അള്ളാഹു തആല അദ്ദേഹത്തിൻ്റെ ഐശ്വര്യത്തിൽ വർധനവ് കൊടുക്കുകയും അദ്ദേഹത്തിന് സിഹത്ത് ആഫിയത്തിൽ ദീർഘായുസ് കൊടുക്കുകയും ചെയ്യുകയാണ്.
ആമീൻ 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 ആമീൻ.
ഞങ്ങളിപ്പം കുനിയായിൽ ഇപ്പം രണ്ട് വട്ടം ഞാൻ പോയി, ഇപ്പം പണി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പോയി. അപ്പോഴേ അദ്ദേഹം അവിടെ തന്നെ താമസിക്കുകയാണ്. ഈ സമ്മേളന നഗരി സജ്ജീകരിക്കുന്ന പണിയിലാണ് അദ്ദേഹം ഉള്ളത്. ഞങ്ങൾ വൈകുന്നേരം ഒരു സമയത്ത് അവിടെ എത്തിയപ്പം നമ്മളെ ക്യാമ്പ് നടത്തുന്ന ഒരു പന്ത് പതിനാറോളം ഏക്കർ സ്ഥലമുണ്ട്. ആ സ്ഥലത്ത് ഞങ്ങളിങ്ങനെ സന്ദർശിച്ചുകൊണ്ട് നിരപ്പാക്കിയാണ്. ജെ സി ബികൾ രണ്ടോ മൂന്നോ ഒക്കെ നിരന്തരം ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു കാറ് അങ്ങനെ വരുന്ന വരുന്ന അങ്ങനെ ആ ജെ സി ബിയുടെ അടുക്കൽ കൂടെ ഒക്കെ പോയിട്ട് ഇങ്ങനെ പോയിട്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ അതാരാന്ന് വെച്ചാൽ അതാണ് ഇബ്രാഹിം ഹാജി. അദ്ദേഹം അത് നിരീക്ഷിക്കാൻ വേണ്ടി വന്നതാണ്. എന്തൊക്കെ പണിയാണ്
അപ്പോൾ ഇദ്ദേഹം അദ്ദേഹം ഭൂമി തന്നതിന് ഉപരിയായിട്ട് അദ്ദേഹം ഇതിനു വേണ്ടി ഹിദ്മത്തെടുത്ത് കൂടുകയാണ് അവിടെ.
ഹിദ്മത്തെടുത്ത് കൂടുകയാണെന്ന് വെച്ചാൽ അത് അത് പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു അഭിമാന പ്രശ്നമായി ഏറ്റെടുത്ത് ഏറ്റെടുക്കണമല്ലോ. കാരണം സമ്മേളനത്തിന് വരുന്ന ആൾക്കാർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു ബാധ്യതയായിട്ട് തന്നെ അദ്ദേഹം ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള സ്ഥാപനങ്ങളും അതേപോലെ നിലവിലുള്ള ഭൂമിക്ക് പുറകെ കുറേ ഭൂമി അദ്ദേഹം വിലക്ക് തന്നെ വാങ്ങിയിട്ടുണ്ട്. അല്ലാതെ കുറേ ഭൂമികൾ സഹകരിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ആവശ്യമായ എക്സ്പോ നടത്തണം, അതുപോലെ അതുപോലെ തന്നെ നമുക്ക് ക്യാമ്പ് നടത്തണം, സമ്മേളനം നടത്തണം. ഇതിനൊക്കെ വിവ വെവ്വേറെ വേദികളായി തന്നെ സൃഷ്ടിക്കുന്ന ഏക്കറ കണക്കിലുള്ള ഭൂമികൾ അദ്ദേഹം സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയാണ്. മരങ്ങളൊക്കെ മുറിച്ച് നിരപ്പാക്കേണ്ടത് നിരപ്പാക്കി, മണ്ണടിച്ച് നിരപ്പാക്കി അതിൻ്റെ പ്രവൃത്തിയാണ്. അതിനാവശ്യമായ മെഷീനുകളൊക്കെ ഇപ്പോൾ അയാൾ വാങ്ങുകയാണ്. വാങ്ങിയിട്ട് അങ്ങോട്ട് എന്താക്കുകയാണ്, ഇറങ്ങി പ്രവർത്തിക്കുകയാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുറേ ആൾക്കാരും കൂടിയിട്ട്. അതോടുകൂടെ നമ്മളവിടെ സ്വാഗത സംഘം ഉണ്ടാക്കിയിട്ടുണ്ട്, ഓഫീസ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നു. അപ്പോൾ വരുന്ന ആൾക്കാർക്ക് ഹൈവേയിൽ തന്നെയാണിത്. പുതിയ ഹൈവേ പോകുന്നത് ഈ ഗ്രൗണ്ടിൽ കൂടെയാണ്. അതാണ് അതിൻ്റെ രസം. ഗ്രൗണ്ടിൻ്റെ ഒരു ഭാഗം ഹൈവേയുടെ അബ്ബ പുറത്താണ്, ഒരു ഭാഗം ഭാഗത്താണ്. ആ നിലയ്ക്ക് വാഹനത്തിനുള്ള വരാനുള്ള സൗകര്യങ്ങളും വളരെ വളരെ നല്ല നില സൗകര്യമാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖാണെന്ന് പറയാനുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നടത്തിയത് ആലപ്പുഴയിൽ തെക്കൻ ഭാഗത്താണെങ്കിൽ അത് വടക്കൻ ഭാഗത്ത്. അതോടുകൂടെ കർണാടകയിൽ ഞാൻ പോയിട്ടുണ്ട്, പലവട്ടം പോയി ഇതിൻ്റെ പ്രചരണ സമ്മേളനങ്ങളുമായിട്ട്. അവിടെയുള്ള ആൾക്കാർ പറയുന്നത് സമ്മേളനത്തിന് ഞങ്ങൾ കേരളക്കാരെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കർണാടകക്കാർ തന്നെ വന്നിട്ട് അത് നടക്കുമെന്നാണ് അവർ പറയുന്നത്. അതിന് മാത്രം ആവേശത്തിലാണ് അവിടെയുള്ള ആൾക്കാർ.
ഈ കർണാടക കർണാടകയിലപ്പോൾ സമസ്തയുടെ പ്രവർത്തനം അത്രയും വളരെ സജീവമായിട്ടാണ് നടക്കുന്നത്.
അതുകൊണ്ട് അതെ, വളരെ സജീവമായിട്ട് നടക്കുന്നത്. അവിടെ നൂറോളം മദ്രസകൾ, നമ്മുടെ മദ്രസയും സ്ഥാപന അറബി കോളേജുകളും അതുപോലെ അൽബിർ സ്കൂളുകളൊക്കെ അവിടെ ഉണ്ടല്ലോ, അസ്മി സ്കൂളുകളുണ്ട്. അങ്ങനെ പലതായിക്കൊണ്ട് നമ്മുടെ സമസ്തയോട് ഒട്ടിക്കൊണ്ടാണ് അവരൊക്കെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, കേരള എന്ന് പണ്ട് അത് സ്ഥാപിക്കപ്പെട്ട ഒരു പേരാണ്. പക്ഷേ അതിന്ന് ഇന്ത്യയുമല്ല അഖില ലോകമായി എന്നുള്ളതിൻ്റെ ഒരു ഒരു തെളിവാണ് നമ്മുടെ സമ്മേളനത്തിൻ്റെ അഡ്രസ്സ് തന്നെ എന്നുള്ളതാണ്. ആ നിലക്കാണ് പോകുന്നത്. ഉം.